ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു മൂന്ന് എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. ആ റിവ്യൂ നിങ്ങൾ കേട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇതിനവസാനം ഈ ഒരു വീഡിയോയ്ക്ക് അവസാനം ഒരു എൻഡ് സ്ക്രീൻ വരും. അപ്പോൾ അതിലൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വീഡിയോയിലോട്ട് ചെല്ലാം. ഞാനവിടെ എൻഡ് സ്ക്രീനിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോയുടെ ഭാഗത്ത് നിന്ന് നമുക്ക് പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞായിരുന്നു ജൂബിലി സെലിബ്രേഷന് നമ്മുടെ പാർവതിയുടെ നേരെ ഒരു മർഡർ അറ്റംപ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ അത് പാർവതി തെറ്റിദ്ധരിക്കുന്നത് പ്രിയൻ പാർവതിയെ കയറി പിടിച്ചു എന്നാണ്. അതുകൊണ്ട് തന്നെ പ്രിയനെ കണ്ണെടുത്താൽ നമ്മുടെ പാർവതിക്ക് കണ്ടുകൂടാ. അപ്പോൾ ഈ കാര്യം, അതായത് ഞാൻ കയറി പിടിച്ചതല്ല, നിന്നെ കൊല്ലാൻ ആരോ വന്നതാണെന്ന് പ്രിയൻ പറഞ്ഞു മനസ്സിലാക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട് പാർവതിയെ. എങ്കിൽ പാർവതിയാണെങ്കിൽ പ്രിയനെ ആട്ടി ഓടിക്കുകയാണ് കേട്ടോ. നിനക്ക് എന്താടാ എന്നോട് പറയാനുള്ളതെന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് ഇത് കേട്ടുകൊണ്ട് കൈലാസ് വരികയാണ്. കൈലാസ് ചോദിക്കുകയാണ്, അല്ല ഇവിടെ എന്താ പ്രിയ നടക്കുന്നത്, എന്താ ഇവിടെ നടക്കുന്നത്? ഇല്ല സാർ, ഞങ്ങൾ വർക്കിൻ്റെ കാര്യം പറയുമായിരുന്നു. ഇല്ല, എനിക്ക് തോന്നുന്നില്ല വർക്കിൻ്റെ കാര്യം പറയുകയാണെന്ന്. എന്താ പാർവതി, എന്താ ഉണ്ടായതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പാർവതി പറയുകയാണ്, അത് പിന്നെ സാർ എന്ന് പറയുമ്പോഴത്തേക്കും പ്രിയം പറയുകയാണ്, ഞാൻ പറയാം സാർ, എല്ലാം ഞാൻ പറയാം. ജൂബിലിയുടെ അന്ന് പാർവതിയെ കൊല്ലാനായിട്ട് ഒരുത്തൻ വന്നിരുന്നു. പാർവതിക്ക് നേരെ മർഡർ അറ്റംപ്റ്റ് നടത്തിയിരുന്നു. ഞാനാണ് പാർവതിയെ രക്ഷിച്ചത്. പാർവതി പക്ഷേ എത്രയൊക്കെ ഞാൻ പറയാൻ ശ്രമിച്ചിട്ടും സമ്മതിക്കുന്നില്ല, അല്ലെങ്കിൽ വിശ്വസിക്കുന്നില്ല എന്ന് പറയാണ്. ഈ സമയത്ത് പ്രിയം പറയാണ്, കൈലാസ് പറയാണ്, എന്താ പാർവതി ഇത്, ഏ ഇത്രയും കാര്യങ്ങൾ നടന്നിട്ടും നീ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. ഇല്ല സാർ, എനിക്ക് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല, ഞാനൊന്നും അറിഞ്ഞിട്ടുമില്ല, ഇയാൾ വെറുതെ നോണ പറയുന്നതെന്ന് പറയാണ്. ഈ സമയത്ത് കൈലാസ് പറയാണ്, ഇത് ഇവിടെ നിന്ന് ചർച്ച ചെയ്തിട്ട് കാര്യമില്ല, കോൺഫറൻസ് ഹാളിലേക്ക് വരാൻ പറയാണ്. അവിടെയാണെങ്കിൽ മുക്തയും അരവിന്ദും നമ്മുടെ കരുണാകരനും ഒക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ മുമ്പിൽ വെച്ച് നടന്ന കാര്യങ്ങൾ പറയാൻ പറയാണ്. അങ്ങനെ പ്രിയം പറയാണ്, ഒരുത്തൻ പാർവതിയെ തന്നെ നോട്ടം ഇട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ മൊമെൻറ്റോസ് എടുക്കാനായിട്ട് റൂമിലേക്ക് കയറിയ സമയത്ത് ലൈറ്റ് ഓഫാക്കി ഓഫ് ചെയ്തു. അതിനുശേഷം പാർവതിയുടെ കഴുത്തിൽ അവൻ കുരുക്കിട്ടു. ഞാനാണ് ഓടി വന്ന് പാർവതിയെ രക്ഷിച്ചത്. അപ്പോഴും എൻ്റെ കൈവിട്ട് അവൻ ഓടിപ്പോവാ ചെയ്തേന്ന് പറയാണ്. ഇത് കേട്ട പാർവതി വിചാരിക്കണം, ഇവനെന്തൊരു പച്ച കള്ളയി പറയുന്നത്, വൃത്തികെട്ടവൻ. അവൻ അവൻ്റെ അവനവൻ്റെ തെറ്റ് മറയ്ക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ വേണമെങ്കിലും അവൻ പറഞ്ഞോളും, ഹ വൃത്തികെട്ടവൻ, പെണ്ണ് പിടുത്തക്കാരൻ എന്നൊക്കെ പാർവതി മനസ്സിൽ വിചാരിക്കുകയാണ്. ഈ സമയത്ത് കൈലാസ് പറയാണ്, അതിനുശേഷം എന്താ ഉണ്ടായത്? അതിനുശേഷം പാർവതിയെ വാഷ് ബേസിനിൽ മുക്കി കൊല്ലാനായിട്ട് അവൻ നോക്കി. അവിടെ നിന്നും ഞാൻ തന്നെയാണ് പാർവതിയെ രക്ഷിച്ചത്. പാർവതിക്ക് ബോധമൊന്നും ഉണ്ടായില്ല, പക്ഷെ എന്തുകൊണ്ടോ പാർവതിക്ക് ഇപ്പോൾ ഒന്നും ഓർമ്മയില്ലെന്നാ തോന്നുന്നതെന്ന് പറയാണ്.
ഈ സമയത്ത് പ്രിയ കൈലാസ് ചോദിക്കുകയാണ്, പാർവതി ഈ പറയുന്നതൊക്കെ സത്യമായിരുന്നു, എന്നിട്ട് നീ എന്താ എന്നോട് പറയാഞ്ഞേ? സാർ ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഫസ്റ്റ് വന്ന് സാറിനോട് പറഞ്ഞേനെ, അല്ലാതെ ഇയാളെ നോക്കിയൊന്നും നിൽക്കില്ലായിരുന്നു. ഇപ്പോൾ ഇവൻ ഇത് നുണയാ പറയുന്നതെന്ന് പറയാണ്. ഇല്ല പാർവതി, ഞാൻ നുണയല്ല പറയുന്നത്, നിനക്ക് ബോധമില്ലാത്തതാ. ദേ എനിക്ക് ബോധമില്ലാന്നോ? അങ്ങനെ നിങ്ങൾ പറയുന്നത് സത്യമാണെന്ന് നിങ്ങൾ തെളിയിക്കുകയാണെങ്കിൽ ഈ പാർവതി നിങ്ങളുടെ മുന്നിൽ വന്നെന്ന് ക്ഷമ ചോദിക്കും, എല്ലാവരും കാണുക കാല് പിടിച്ച് ക്ഷമ ചോദിക്കും എന്ന് പറയാണ്. ഈ സമയത്ത് കൈലാസ് പറയാണ്, പ്രിയ ഇതെന്താണ്? സർ ഞാൻ പറയുന്നത് ശരി തന്നെയാണ്, ശരി എന്തായാലും നിങ്ങൾ പൊക്കോ, കുഴപ്പമില്ല എന്ന് പറയാണ്. അങ്ങനെ പ്രിയം പറയാണ്, സർ എന്നെ വിശ്വസിക്കണം, പാർവതിക്ക് നേരെ ഡ്രഗ്സ് മാഫിയ എന്തൊക്കെയോ ചെയ്യുന്നുണ്ടെന്ന് പറയാണ്. അതിനിടയിൽ പാർവതിയാണെങ്കിൽ ഒരു കാര്യം പറയാണ് കേട്ടോ. ഹാ ഇവൻ ഇങ്ങനെയൊക്കെ പറയുന്നത് ഇവന്റെ തെറ്റ് മറച്ചു വെക്കാനാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും മുക്ത ചോദിക്കുക, ഇവന്റെ തെറ്റോ, എന്ത് തെറ്റെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പാർവതി മനസ്സിൽ വിചാരിക്കുകയാണ്, വേണ്ട, മുക്തയും കരുണാ കരുണാകരനും കൂടി ഉണ്ട്, മുക്തയാണെങ്കിൽ ഇത് ഹോസ്റ്റൽ മുഴുവൻ പാട്ടാക്കും, പിന്നെ എൻ്റെ പേര് തന്നെ കളങ്കപ്പെടും, അതുകൊണ്ട് ഇപ്പം പറയണ്ട എന്ന് പറഞ്ഞ് പാർവതി അത് പറയുന്നില്ല കേട്ടോ. എന്നെ പിടിക്കാൻ വന്നു എന്നാണ് പാർവതി എല്ലാവരുടെ അടുത്തും പറയുന്നത്, പക്ഷെ അതാരും വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം കേട്ടോ. അത് വരും. അങ്ങനെ അവരെ പിരിച്ചുവിടുകയാണ്. ആ സമയത്ത് കൈലാസ് പറയാണ്, ഞാൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഈ കാര്യം പറയുന്നതിൻ്റെ രഹസ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കടത്തലുകാർ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് തന്നെ പാർവതിക്കെതിരെ വന്നിരിക്കുന്ന ഈ അറ്റാക്ക് നുണയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പ്രിയൻ നുണ പറയാൻ സാധ്യതയില്ല, എനിക്ക് പ്രിയനെ നന്നായി അറിയാമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും കരുണാകരൻ പറയാണ്, അവൻ വല്ലതും വല്ല പോക്കൃത്തരവും കാണിച്ചു വെച്ചിട്ട് അത് മറയ്ക്കാനായിട്ടായിരിക്കുള്ളൂ അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, എനിക്കറിയാം പ്രിയനെ, നിങ്ങളായിട്ട് എനിക്ക് പറഞ്ഞു തരണ്ടാന്ന് കൈലാസ് കരുണാകരനോട് പറയാണ്. അങ്ങനെ കൈലാസ് പറയാണ്, എന്തായാലും നമുക്ക് പോലീസ് സ്റ്റേഷനിൽ ഒന്ന് കംപ്ലൈൻറ്റ് ചെയ്തേക്കാന്ന് പറയാം. ഇത് കേട്ട മുക്തയ്ക്ക് ആകെ ടെൻഷൻ ആവുകയാണ്. അങ്ങനെ എങ്ങാനും കൈലാസ് കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മയക്കുമരുന്ന് കലർത്തി പാർവതിയുടെ ബോധം കെടുത്തിയതും പിന്നീട് റൂമിൽ കൊണ്ടുവന്നിട്ടതും അവിടേക്ക് കൈലാസ് വന്നതും പാർവതി റേപ്പ് ചെയ്യപ്പെട്ടതും എല്ലാം പുറത്തേക്ക് വരും. അതൊരിക്കലും ആരും അറിയരുത്. അതുകൊണ്ട് തന്നെ മുക്ത പറയുകയാണ്, ഏയ് അതിൻ്റെ ആവശ്യമില്ല കൈലാസ്, കാരണം പാർവതി പാർവതിക്ക് അത് ഓർമ്മയില്ലല്ലോ. പിന്നെ നമ്മൾ കംപ്ലൈൻറ്റ് കൊടുത്താൽ പോലീസ് ഏത് രീതിയിലാണ് കേസ് അന്വേഷിക്കുക? കണ്ടുവെന്ന് പ്രിയൻ പറയുന്നു, കണ്ടില്ല എന്ന് പാർവതി പറയുന്നു. പാർവതിയുടെ വാക്കിനല്ലേ വാല്യൂ കൊടുക്കൂ. അപ്പൊ പിന്നെ നമ്മൾ വെറുതെ കേസ് അന്വേഷിക്കാൻ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് ഒരു കാര്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാണ്. ഈ സമയത്ത് അരവിന്ദും പറയാണ്, ആ അത് തന്നെയാണ് ശരി, കാരണം അരവിന്ദാണല്ലോ പാർവതിയെ കൊല്ലാനായിട്ടുള്ള ആളെ റെഡിയാക്കിയതും അരവിന്ദന്റെ കെയർ ഓഫിൽ വന്ന ഗുണ്ടയാണ് പാർവതിയെ കൊല്ലാൻ ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ അരവിന്ദും പറയാണ്, ഞാനും മുക്തയുടെ ഭാഗത്ത് തന്നെയാണ് നിൽക്കുന്നത്, കാരണം മുക്ത പറയുന്നതിൽ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു എന്ന് പറയാണ് കേട്ടോ. പക്ഷേ കൈലാസ് പറയാണ്, എന്തായാലും ആർക്ക് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പാർവതിക്കെതിരെ വന്നിരിക്കുന്ന ആ അറ്റംപ്റ്റ് അതിനെക്കുറിച്ച് അന്വേഷിക്കുക തന്നെ ചെയ്യും എന്ന് പറയാണ്. അടുത്ത സീനിലാണെങ്കിൽ പാർവതി ഗാർമെൻറ്റ്സിൻ്റെ അകത്തേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ, ആ തുന്ന തയ്ക്കുന്ന സ്ഥലത്തേക്ക്. ആ സമയത്ത് മോഹനും ജയന്തിയും സൗന്ദര്യയും കൂടെ ചെന്നിട്ട് പറയുകയാണ്, നിനക്കെന്താ പാർവതി, നീ എപ്പോൾ നോക്കിയാലും എപ്പോൾ നോക്കിയാലും ഇങ്ങനെ പ്രിയനെ കുറ്റപ്പെടുത്തുന്നു, അതും നിസ്സാരമായിട്ടല്ല, പെണ്ണുപൊടിയെ പിടിയെന്നൊക്കെയാ നീ പറയുന്നത്. അവൻ ഒരിക്കലും ആ ടൈപ്പല്ല, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നിനക്ക് പ്രിയനെ മനസ്സിലാവാത്തത് കൊണ്ടാണ്. ജയന്തി ചേച്ചി ആവശ്യമില്ലാതെ എന്നോട് തർക്കിക്കണ്ട, അയാൾ എന്താണ് എന്നെ ചെയ്തതെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. അങ്ങനെ എന്താ നിന്നെ ചെയ്തത്, നീ ഒന്ന് പറ തെളിച്ച്. ഞാൻ എന്ത് പറയാനും ജയന്തി ചേച്ചി, കഴിഞ്ഞ ദിവസം ജൂബിലിയുടെ അന്ന് മൊമെന്റോസ് എടുക്കാനായിട്ട് ഞങ്ങൾ റൂമിലേക്ക് പോയില്ലേ, ആ സമയത്ത് ഇയാളാണെങ്കിൽ ലൈറ്റ് ഓഫ് ചെയ്ത് എന്നെ പുറകിൽ നിന്ന് വന്ന് കെട്ടിപ്പിടിച്ചു. ഇതിൽ കൂടുതൽ ഒരു ആഭാസനാണ് ഇയാളെന്ന് പറയാൻ എനിക്ക് എന്തിനാണ് മടി എന്ന് ചോദിക്കുക. ഈ സമയത്ത് നമ്മുടെ പ്രിയനോടേക്ക് വരികയാണ്. ജയന്തി ചോദിക്കുകയാണ്, എൻ്റെ പ്രിയ എന്താ ഈ സംഭവിച്ചത്, നീ തന്നെ പറ, എനിക്കൊരിക്കലും തോന്നുന്നില്ല പ്രിയൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവുമെന്ന്. അപ്പൊ മോഹൻ ചോദിക്കുകയാണ്, അത് ശരി, ഇത് കേട്ടപ്പോൾ പ്രിയനെ നീ സംശയിച്ചോ? ഏയ് അങ്ങനെ ഞാൻ സംശയിക്കോ, പ്രിയനെ എനിക്കറിയാവുന്നതല്ലേ, പക്ഷെ എന്തോ ഒരു സംഭവം അവിടെ നടന്നിട്ടുണ്ട്, അതെന്താണെന്നുള്ളത് പ്രിയ നീ തുറന്നു പറ, അല്ലെങ്കിൽ സംശയം വർദ്ധിക്കുകയുള്ളൂ എന്ന് പറയാണ്. ഈ സമയത്ത് പാർവതി പറയാണ്, ഒന്നും തുറന്നു പറയേണ്ട ചേച്ചി, എനിക്കറിയാം, അല്ലെങ്കിലും ഞാൻ ഇപ്പോഴല്ലേ വന്നത്, ഇയാൾ എന്ത് ചെയ്താലും നിങ്ങളെല്ലാവരും കൂടെ ഇയാളെ സപ്പോർട്ട് ചെയ്യത്തേ ഉള്ളൂ, ഇയാൾ എന്തൊക്കെ പോക്കൃത്തരം കാണിച്ചാലും അതെല്ലാം ശരിയാണെന്നേ നിങ്ങൾ പറയുള്ളൂ, അതെന്താന്ന് എനിക്കറിയില്ല, ഞാൻ ഇന്നലെ വന്നവളാണല്ലോ, എന്തായാലും എന്നാരും പറഞ്ഞ് തിരുത്താൻ നോക്കണ്ട, എനിക്ക് ഇയാളെ വെറുപ്പാണെന്ന് പറയാണ്. ആ കൂട്ടത്തിൽ തന്നെ പാർവതിയാണെങ്കിൽ തല കറങ്ങി അങ്ങ് വീണ് പോവാണ് കേട്ടോ. അങ്ങനെ ബോധം കെട്ടു പോവാ. പിന്നെ വെള്ളമൊക്കെ ഇട്ട് തളിച്ച് എന്നിട്ടും പാർവതി എഴുന്നേൽക്കുന്നില്ല. പ്രിയനാണെങ്കിൽ ആകെ വിഷമായി പോവാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാനിപ്പോൾ തന്നെ പാർവതിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പോവാണെന്ന് പറയാണ്. അപ്പൊ ജയന്തി പറയാണ്, കരുണാകരൻ എങ്ങാനും വന്നു കഴിഞ്ഞാൽ ഭയങ്കര വിഷയമാവൂതെന്ന് പറയാണ്. അയാൾ വരുമ്പോൾ വരട്ടെ, എന്തൊക്കെ വന്നാലും എനിക്ക് പാർവതിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെന്ന് പറയാണ്. അപ്പൊ ഈ സമയത്ത് സൗന്ദര്യ പറയാണ്, ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ഞാൻ കൈലാസ് തന്നെ വിളിച്ച് വിവരം പറയാം, അതിനുശേഷം പാർവതിയും കൂട്ടി പോവാം, അല്ലെങ്കിൽ ആ കരുണാകരൻ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കും എന്നും പറഞ്ഞുകൊണ്ട് സൗന്ദര്യ കൈലാസിനെ വിളിച്ച് പറയാണ്, സർ സർ പാർവതി പാർവതി ബോധം കെട്ട് വീണു, എത്ര വിളിച്ചിട്ടും എഴുന്നേൽക്കുന്നില്ല എന്ന് പറയാണ്. ഇത് കേട്ട കൈലാസ് ആകെ ഞെട്ടിപ്പോവാ. എന്താ എന്താ പാർവതിക്ക് പറ്റിയത്, ഞാൻ ദേ ഞാൻ ദേ ഇപ്പോൾ വരികയാണ്, അവളെ ഞാൻ കൊണ്ടുപോയിക്കോളാന്ന് പറഞ്ഞുകൊണ്ട് പാർ കൈലാസ് ഓടി പിടഞ്ഞു വരികയാണ്. ഈ സമയത്ത് പ്രിയനാണെങ്കിൽ ജീവൻ പോയ പോലെയാണ് പ്രിയൻ നിൽക്കുന്നത്. കൈലാസും ഓടി വരികയാണ്. അതിനുശേഷം കൈലാസ് ആണെങ്കിൽ എന്താ പാർവതിക്ക് പറ്റിയത്? സാർ അറിയില്ല സാർ, വിളിച്ചിട്ട് വിളി കേൾക്കുന്നില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും പ്രിയൻ പ്രിയനോട് പറയാ, ഞാൻ എടുത്തോളാം പാർവതിയെ, നീ വണ്ടി എടുക്കുമെന്ന് പറയാണ്. അങ്ങനെ കൈലാസ് പാർവതിയെ എടുത്ത് പൊക്കി വണ്ടിയിൽ കയറ്റി പ്രിയൻ വണ്ടി ഓടിക്കുകയാണ്, കൊണ്ടുപോവാണ്. കൊണ്ടുപോകുന്ന സമയത്ത് കൈലാസ് പാർവതിയെ നോക്കി പറയാണ്, നിനക്കൊന്നും വരാൻ ഞാൻ സമ്മതിക്കില്ല, നീ എൻ്റെ ആണ് എന്ന് പറയാണ് കേട്ടോ. പ്രിയനിത് കേൾക്കുന്നില്ല. അതേസമയം പാർവതിക്കൊന്നും പറ്റരുതെന്ന് പാവം പ്രിയനും ആഗ്രഹിക്കുകയാണ്.
അടുത്ത സീനിലാണെങ്കിൽ പാർവതിയുടെ അച്ഛൻ പാർവതിക്ക് എന്തോ മോശം സംഭവിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞല്ലോ. അതോടൊപ്പം തന്നെ പാർവതിയുടെ ഒരു ഫോട്ടോ അമ്മ അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ കത്തിയും പോയി. അതുകൊണ്ട് തന്നെ അപശകുനമാണ് ഇതെന്ന് പറഞ്ഞിട്ട് അവർ കുറി നോക്കാനായിട്ട് അമ്പലത്തിലേക്ക് വരികയാണ്. അപ്പോൾ തേങ്ങ ഉടച്ച് മുട്ടറക്കൽ എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു വഴിപാടാണ് ഇവിടെ നടത്തുന്നത്. അങ്ങനെ പൊങ്കലും ഇട്ട് മുട്ടറക്കൽ വഴിപാടിന് കൊടുക്കുകയാണ്. അങ്ങനെ ഈ ജ്യോത്സ്യനാണ്, ഈ ജ്യോത്സ്യനല്ല, ഈ അമ്പു അമ്പലത്തിലെ പൂജാരിയാണെങ്കിൽ മുട്ടറക്കൽ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തേങ്ങ കൃത്യമായിട്ടല്ല ഉടഞ്ഞത്. ഇതോടുകൂടി പൂജാരി പറയാണ്, എന്തോ ഒരു പ്രശ്നം പാർവതിയെ ചുറ്റിപ്പറ്റിയുണ്ട്, എന്തായാലും വിഷമിക്കേണ്ട, ഈ നാരങ്ങ ജപിച്ച് വെച്ചാൽ മതി എന്ന് പറഞ്ഞ് കുറച്ച് നാരങ്ങയൊക്കെ കൊടുക്കുക. ഈ സമയത്ത് അമ്മ ആകെ ടെൻഷനാവാണ്, എനിക്ക് എൻ്റെ മോളെ കാണണം, നമുക്ക് പോയി മോളെ കണ്ടിട്ട് വരാമെന്ന് പറയാ. ആ സമയത്ത് അച്ഛൻ മനസ്സിൽ വിചാരിക്കുകയാണ്, അവിടെ ചെന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവക്കൊട്ടും താങ്ങൂല, കാരണം അതുപോലെ അതുപോലെ കഷ്ടപ്പെടുന്നുണ്ട് പാവം പാറു, എങ്ങനെ കൊണ്ടുപോകാനായിട്ടാ. ഇല്ല, നീ വിഷമിക്കണ്ട, നമ്മളിപ്പോൾ ഓടി ഓടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും അവൾക്ക് പേടിയേ വരുള്ളൂ, സാരില്ല, നീ ധൈര്യമായിട്ടിരിക്കേ, ദൈവം നമ്മുടെ മോൾക്കൊന്നും വരത്തില്ല, അവളുടെ നല്ല മനസ്സിൻ്റെ ദൈവം അവളെ കാത്തോളൂ എന്ന് പറയാണ് കേട്ടോ. അതേസമയം നമ്മുടെ പാർവതീനെയും കൂട്ടിയിട്ട് പ്രിയനും അതുപോലെ തന്നെ കൈലാസും കൂടെ ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. പെട്ടെന്ന് ട്രാഫിക് ജാം വരികയാണ്. അപ്പോൾ പ്രിയൻ പ്രിയൻ പ്രിയനാണ് വണ്ടി ഓടിക്കുന്നത്. പ്രിയനോട് കൈലാസ് ചോദിക്കുക, എന്താ പ്രിയ, എന്താ പറ്റിയേ? ട്രാഫിക് ജാമാ സാർ, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, വേറെ ഏതെങ്കിലും ഷോർട്ട് കട്ടിലൂടെ വണ്ടി എടുക്ക്, അവൾക്ക് എന്തെങ്കിലും പറ്റിയാലോ, നീ വേഗം എടുക്കെന്ന് പറയാണ്. അങ്ങനെ വേറെ ഏതോ ഷോർട്ട് കട്ടിലൂടെയൊക്കെ വണ്ടി എടുത്ത് ഹോസ്പിറ്റലിലെത്തുകയാണ്. ഹോസ്പിറ്റലിലെത്തിയ ഉടനെ തന്നെ ഡോക്ടർ വന്നിട്ട് എന്താ എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ പെൺകുട്ടി പെട്ടെന്ന് മയക്കം വന്ന് വീണു, പിന്നെ വിളിച്ചിട്ട് എഴുന്നേൽക്കുന്നില്ല എന്ന് പറയാണ്. ഓ അങ്ങനെയാണോ, എങ്കിൽ പിന്നെ ഞാനൊന്ന് ചെക്ക് ചെയ്യട്ടെ എന്ന് പറയാണ്. അങ്ങനെ ചെക്കപ്പിന് കൂട്ടിക്കൊണ്ട് പോവാണ് ഡോക്ടർ. അങ്ങനെ അവിടെ ചെന്ന് ട്രിപ്പൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ പതിയെ പാർവതിക്ക് കണ്ണു തുറക്കാണ് പാർവതി. അപ്പോൾ ഈ സമയത്ത് ഡോക്ടർ ചോദിക്കുകയാണ്, മോളെ നിനക്കിപ്പോൾ എങ്ങനെയുണ്ട്? ശരീരമൊക്കെ ഭയങ്കരമായിട്ട് വേദനിക്കുന്നു ഡോക്ടർ, ഇതുവരെ എനിക്ക് ഇതുപോലത്തെ ഒരു വേദന അനുഭവപ്പെട്ടിട്ടില്ല, കട്ട് കഴക്കുന്ന വേദന എനിക്ക് തോന്നുന്നത്, അടിവയറിന് ഭയങ്കരമായിട്ടുള്ള വേദനയുണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് ഡോക്ടർ ചോദിക്കുകയാണ്, അടിവയറിന് വേദനയുണ്ടോ? ശരീരം മുഴുവനായിട്ടോ? ശരീരം മുഴുവനായിട്ടും വേദനയുണ്ട്, അടിവയറിനും വേദനയുണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറയാണ്, ഞാനെങ്കിൽ ഒന്ന് ചെക്കപ്പ് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് ചെക്കപ്പും കഴിഞ്ഞ് അവർ പുറത്തോട്ട് ഇറങ്ങുകയാണ്. പുറത്തോട്ട് ഇറങ്ങുന്ന സമയത്ത് ഡോക്ടർ ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ രണ്ടുപേരും ആണോ ഈ പെൺകുട്ടിയെ ഇവിടെ കൊണ്ടുവന്നാക്കിയത്? അതെ. എങ്കിൽ പിന്നെ ആ പെൺകുട്ടിയായിട്ടുള്ള നിങ്ങളുടെ റിലേഷൻ എന്താണെന്നുള്ളത് ഞാൻ അറിഞ്ഞോട്ടെ. അപ്പോൾ കൈലാസ് പറയാണ്, ഞാൻ കൈലാസ്, അവൾ വർക്ക് ചെയ്യുന്ന കമ്പനിയുടെ എം ഡി ആണെന്ന് പറയാണ്. പ്രിയം പറയാണ്, ഞങ്ങൾ ഒരുമിച്ചാണ് വർക്ക് ചെയ്യുന്നതെന്ന്. ഓക്കെ, അപ്പോൾ ഒരു കാര്യം ചെയ്യൂ, ആ പെൺകുട്ടിയുടെ വീട്ടിൽ അറിയിച്ചിട്ട് ആ പെൺകുട്ടിയുടെ അമ്മയെയോ സഹോദരിയെയോ ഇങ്ങോട്ട് പറഞ്ഞു വിടും, പെണ്ണുങ്ങളോട് സംസാരിക്കേണ്ട ഒരു വിഷയമാണതെന്ന് പറയാണ്. ഇത് കേട്ടപ്പോഴത്തേക്കും പ്രിയനും കൈലാസും വിചാരിക്കുക, പെണ്ണുങ്ങളോട് സംസാരിക്കേണ്ട വിഷയമോ, അതെന്താണ്, അതവരോട് തന്നെ സംസാരിക്കണം. അപ്പോൾ ആ പെൺകുട്ടിയുടെ വീട്ടുകാരൊന്നും ഇവിടെ അടുത്തില്ല, പകരം വാർഡനെ മതിയോ എന്ന് ചോദിക്കുമ്പോൾ മതിയെന്ന് പറയാണ്. അങ്ങനെ വാർഡനെ വിളിച്ചിട്ട് നമ്മുടെ പ്രിയൻ പറയാണ്, മാഡം എത്രയും വേഗം മാഡം ഇവിടേക്ക് വരണം.
പാർവതിക്ക് പെട്ടെന്ന് ബോധം കെട്ട് വീണു, ഇപ്പോൾ ദേ അവൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, ഡോക്ടർ മാഡത്തിനൊന്ന് കാണണം എന്ന് പറഞ്ഞു, സ്ത്രീകളോട് മാത്രമേ എന്താണ് കാര്യം എന്ന് പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു, ഒന്ന് വരുമോ എന്ന് ചോദിക്കാം. ശരി എന്ന് പറയുകയാണ്. ഇതേ സമയം നമ്മുടെ കൈലാസ് ആണെങ്കിൽ ചോദിക്കുകയാണ്, ഞാൻ അവളൊന്ന് കയറി കണ്ടോട്ടെ എന്ന് ചോദിക്കുമ്പോൾ കണ്ടോളാൻ പറയുകയാണ്. അപ്പോൾ പ്രിയനും കയറി കാണാൻ പോകുന്നുണ്ടെങ്കിലും പ്രിയ മനസ്സിൽ വിചാരിക്കുക, വേണ്ട, എന്നെ കണ്ടാൽ ചിലപ്പോൾ ഒന്നുകൂടെ പാർവതിക്ക് അസുഖം കൂടും, അതുകൊണ്ട് വേണ്ട, അവൾ എന്നെ കാണണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയനാണെങ്കിൽ പാവോട്ടോ ഐ സിയുടെ ഹോളിൽ കൂടെ നമ്മുടെ പാർവതിയെ നോക്കുന്നു. കൈലാസ് അകത്തേക്ക് കയറുകയാണ്. കൈലാസ് അകത്തേക്ക് കയറിയിട്ട് പാർവതിയോട് ചോദിക്കുക, നിനക്കിപ്പോൾ എങ്ങനെയുണ്ട്? ഞാനിപ്പോൾ ബെറ്ററാണ് സർ. സാറാണോ എന്നെ ഇവിടെ ആക്കിയത്? അതെ പാർവതി, ഞാനാ ആക്കിയത്. ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയോ? എന്താ സാർ? ചോദിച്ചോളൂ എന്ന് പറയാണ്. അല്ല, പ്രിയൻ പറഞ്ഞത് മാതിരി നിന്നെ ആരെങ്കിലും അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചിരുന്നോ? അല്ലെങ്കിൽ നീ അത് ശ്രദ്ധിക്കാതെ പോയതായിരിക്കുമോ? നിനക്ക് അങ്ങനൊരു സംശയം പോലും തോന്നിയോ എന്ന് ചോദിക്കാം. ഈ സമയത്ത് പാർവതി പറയാണ്, സാർ എന്താണ് സാർ അയാൾ പറയണ കേട്ടുകൊണ്ട് സാർ എന്നെ സംശയിക്കുകയാണോ? അല്ല പാർവതി, ഞാൻ നിന്നെ സംശയിച്ചതല്ല, നീ അറിയാതെയും അങ്ങനെ സംഭവിക്കാലോ. ഇല്ല സാർ, അറിഞ്ഞോ അറിയാതെയോ അങ്ങനെ എനിക്കൊരു അറ്റംപ്റ്റ് ഉണ്ടായിട്ടില്ല. മാത്രമല്ല എനിക്കെന്തെങ്കിലും സംഭവിക്കണമെങ്കിൽ അത് അയാൾ വിചാരിക്കണം, അയാളെ കൊണ്ട് എനിക്ക് പ്രശ്നം ഉണ്ടാവുള്ളൂ. ഇപ്പം ഇത് കണ്ടില്ലേ, ഞാൻ ഹോസ്പിറ്റലിൽ കിടക്കുന്നത് വരെ അയാൾ കാരണമാണ്, അയാൾ എന്നോട് വായിട്ടലച്ചതുകൊണ്ടാണ് ഞാൻ ബോധം കെട്ട് വീണത്. അല്ല സാർ, എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. ഏയ് ഒരു പ്രശ്നവുമില്ല, ഒന്നുമില്ല കേട്ടോ, നീ ധൈര്യമായിട്ട് ഇരിക്കേ. പാർവതി, നീ കണ്ടോ, നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ ഞാനും, എനിക്കെന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ നീയും അപ്പപ്പോൾ തന്നെ രക്ഷിക്കാനായിട്ട് വരും. അതെന്താണെന്നറിയാമോ? അത് വിധിയാണ് സാർ. അതെ വിധിയാണ്, അതിലുപരി അതിനെ മറ്റൊരു പേര് കൂടെ പറയും. എന്ത് പേരാ സാർ? പ്രേ എന്ന് പറഞ്ഞപ്പോൾ തുടങ്ങാൻ പോകുമ്പോഴത്തേക്കും സിസ്റ്റർ പറയാണ്, സാർ ഇവരോട് അധികം സംസാരിക്കരുത്, അവരിപ്പോൾ ഒന്ന് ബോധം വന്നല്ലേ ഉള്ളൂ, അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് സംസാരിക്കാമെന്ന് പറയാണ്. ഈ സമയത്ത് പാർവതി പറയാണ്, സാർ നിങ്ങൾ എൻ്റെ മുന്നിൽ ദൈവമാണ് സാർ, എനിക്ക് ഓരോ അപകടം വരുമ്പോഴും എന്നെ രക്ഷിക്കുന്ന ദൈവം, നന്ദിയുണ്ട് സാർ എന്ന് പറഞ്ഞ് തൊഴുക കേട്ടോ. ഇത് കേൾക്കുമ്പോഴത്തേക്കും കൈലാസിന് വിഷമാവുക. കൈലാസ് പറയാണ്, പാർവതി നീ അങ്ങനെയൊന്നും പറയരുത്, നീ കരയരുത്, നിനക്ക് എനിക്കെന്തെങ്കിലും പറ്റിയാൽ നീ എന്നെ സഹായിക്കില്ലേ, അതുപോലെ തന്നെ നിനക്ക് ഞാനും ഉണ്ട്. മാത്രമല്ല എന്നെ അന്ന് ആക്സിഡൻ്റ് ആയിട്ട് നടു റോട്ടിൽ കിടന്ന സമയത്ത് നീയല്ലേ രക്ഷിച്ചത്, നീയല്ലേ ചോര കൊടുത്തത്, അപ്പോൾ പിന്നെ ഇങ്ങനെയൊന്നും സംസാരിക്കണ്ട, നിനക്ക് എന്ത് വന്നാലും ഞാൻ കൂടെ ഉണ്ടാവും, എപ്പോഴും നിൻ്റെ കൂടെ നിഴലായി ഞാനുണ്ടാവും എന്ന് പറയാണ്. ഈ സമയത്ത് പ്രിയനാണെങ്കിൽ പുറത്തുനിന്ന് നോക്കണ്ടല്ലോ. അപ്പോൾ പ്രിയനാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുകയാണ്, പാർവതി എൻ്റെ മനസ്സാകെ വിഷമിക്കുകയാണ്, നിൻ്റെ തൊട്ടടുത്ത് ഞാൻ ഉണ്ടായിട്ടും എനിക്കൊന്നും ഓടി വരാൻ പറ്റുന്നില്ലല്ലോ, നീ എന്നൊന്നും മനസ്സിലാക്കുന്നില്ലല്ലോ, എനിക്ക് വിഷമുണ്ട്, പക്ഷെ നീ എന്തൊക്കെ പറഞ്ഞാലും നിന്നെ ഒരുത്തനും തൊടാൻ ഞാൻ സമ്മതിക്കില്ല, നിന്നെ ഒരാൾക്കും ഞാൻ വിട്ടുകൊടുക്കില്ല എന്ന് പ്രിയനും മനസ്സിൽ വിചാരിക്കുകയാണ്. കൊല്ലാൻ വരുന്നവനെ കൊന്നിട്ടാണെങ്കിലും ഞാൻ എൻ്റെ പാർവതിയെ രക്ഷിക്കുമെന്ന് പ്രിയൻ കരുതാണ് കേട്ടോ.
അങ്ങനെ വാർഡൻ അവിടെ എത്താണ്. വാർഡൻ ഓടിപ്പടഞ്ഞെത്താണ്. എന്താ എന്താ പ്രിയ പറ്റിയത്? ഡോക്ടർ കാണാൻ പറഞ്ഞു. അങ്ങനെ ഡോക്ടറുടെ ക്യാബിനിലേക്ക് വാർഡൻ ചെല്ലുകയാണ്. അപ്പോൾ ഡോക്ടർ ചോദിക്കുകയാണ്, നിങ്ങൾ പാർവതിയുടെ ആരാണ്? ഞാൻ പാർവതി തങ്ങുന്ന ഹോസ്റ്റലിലെ വാർഡനാണ് സാർ. ഡോക്ടർ എന്തിനാ വരാൻ പറഞ്ഞത്? സ്ത്രീകളോട് സംസാരിക്കേണ്ട വിഷയമാണെന്ന്. അത് പിന്നെ ഞാൻ ചോദിക്കുന്നത് കൊണ്ട് നിങ്ങൾ തെറ്റായിട്ടൊന്നും കരുതരുത്. ഈ പാർവതിയുടെ ക്യാരക്ടർ എങ്ങനെയാണ് എന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലായില്ല. അല്ല, ഡേറ്റിങ്, മീറ്റിങ്, പ്രണയം അങ്ങനെയൊക്കെയുള്ള കൂട്ടത്തിലാണോ ഈ പെൺകുട്ടി? ഇല്ല, ഒരിക്കലും ഇല്ല. പാർവതി അങ്ങനെ ഒരു ടൈപ്പേ അല്ല. പാർവതി വളരെ വളരെ നന്മയുള്ളൊരു പെൺകുട്ടിയാണ്. ഗ്രാമത്തിൽ നിന്ന് വന്ന പാവം പെൺകുട്ടി. ആ കുട്ടി അങ്ങനത്തെ ഒരു ആളേ അല്ല എന്ന് പറയുകയാണ്. അല്ല ഡോക്ടർ, ഡോക്ടർ എന്താ അങ്ങനെ ചോദിച്ചത്? അല്ല, ഇപ്പം ആ കുട്ടി പറയുന്ന ലക്ഷണങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ പുതിയതായിട്ട് കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾക്ക് ഉണ്ടാവുന്ന ലക്ഷണങ്ങളൊക്കെയാണ്. അടിവയറ് വേദനയും ശരീരം വേദനയും കണ്ടെടുത്തോളം അങ്ങനെ എന്തെങ്കിലും? ഏയ് ഒരിക്കലുമില്ല, പാർവതി ആ ടൈപ്പേ അല്ല. ഓ ആണോ? ആ പിന്നെ ഇന്നലെ ജൂബിലി ആയിരുന്നു, അതിൻ്റെ പേരിൽ അവൾ കുറേ ഉറക്കം നിൽക്കുകയൊക്കെ ചെയ്തിരുന്നു. ചിലപ്പോൾ അതുകൊണ്ടും ആയിക്കൂടെ? ശരിയാ, ചിലപ്പോൾ അങ്ങനെയും ആവാം. എന്തായാലും ടാബ്ലറ്റൊക്കെ തരാം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇങ്ങനൊരു സംശയം തോന്നിയത് കാരണം നിങ്ങളെ വരുത്തിച്ചു എന്നേ ഉള്ളൂ. എന്തായാലും ഈ ടാബ്ലറ്റൊക്കെ കൊടുക്കണം, ഡയറ്റും നോക്കണം എന്ന് പറയാണ്. ശരിയെന്ന് പറയാണ്. അങ്ങനെ പുറത്തോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും കൈലാസും അതുപോലെ തന്നെ പ്രിയനും വന്ന് ചോദിക്കുക, ഡോക്ടർ എന്താ മാഡം പറഞ്ഞതെന്ന്? അപ്പോൾ ഇങ്ങനെ വേറൊന്നും പറഞ്ഞില്ല, വൈറ്റമിൻ ടാബ്ലറ്റ് കൊടുക്കണം, അവളാകെ വീക്കാണ്, അത്രേ മാത്രമേ പറഞ്ഞുള്ളൂ, വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. അപ്പോൾ കൈലാസ് പറയാം, എങ്കിൽ പിന്നെ ഒരു ഏഴെട്ട് ദിവസം അവളോട് കമ്പനിയിൽ വരണ്ടാന്ന് പറയാം, അവൾ ലീവ് എടുത്തോട്ടെ, ഒരു കുഴപ്പമില്ല എന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് വാർഡൻ പറയാണ്, അവളെ സംബന്ധിച്ചിടത്തോളം ലീവ് എടുത്തിടാന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. അവൾക്ക് എപ്പോഴും ഓടിച്ചാടി നടക്കാനല്ലേ ഇഷ്ടം. അവളുടെ ഇഷ്ടം പോലെ എന്താന്ന് വെച്ചാൽ ആയിക്കോട്ടെ, ഞാനിവിടെ നിന്നോളാം, നിങ്ങൾ രണ്ടുപേരും പൊയ്ക്കോളാൻ പറയാണ്. അപ്പോൾ പ്രിയം കൈലാസിനോട് നോക്കാണ് കേട്ടോ. അപ്പോൾ കൈലാസ് പറയാണ്, വേണ്ട മേഡം, ഞാൻ തന്നെ കൊണ്ടുവന്നാക്കിക്കോളാം. വേണ്ട, കുറച്ച് വൈകുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. എന്തായാലും ഞാനിവിടെ ഉണ്ടല്ലോ, ഞാൻ പാർവതിയായിട്ട് പൊയ്ക്കോളാം, എന്തായാലും കൈലാസും പ്രിയനും പൊയ്ക്കോളാൻ പറയാണ്. അങ്ങനെ കൈലാസ് കൈലാസും പ്രിയനും പോകാനിറങ്ങാണ്. അപ്പോൾ പ്രിയൻ പറയാണ്, ഞാനേ സ്റ്റോക്ക് എടുക്കാനായിട്ട് മോഹനെ വിളിച്ചിട്ടുണ്ട്, അപ്പം ഞാൻ മോഹൻ്റെ കൂടെ വന്നോളാം, സാറ് പൊയ്ക്കോളാൻ പറയാണ്. ശരിയെന്ന് നമ്മുടെ കൈലാസും പറയാണ്. അങ്ങനെ കൈലാസ് പോകുന്നു, പ്രിയൻ പോകുന്നു. പക്ഷെ രണ്ടുപേരും ഒരുപോലെ തന്നെ പാർവതിയെ നോക്കി വിഷമിച്ചിട്ടാട്ടോ പോകുന്നത്. രണ്ട് പ്രണയങ്ങൾ രണ്ട് രീതിയിൽ നടക്കുകയാണ്, രണ്ടും ആത്മാർത്ഥമായിട്ടുള്ള പ്രണയം. അതിൽ പാർവതിയാണെങ്കിൽ പ്രിയനെ മനസ്സിലാക്കുന്നില്ല, കൈലാസിൻ്റെ പ്രണയവും പാർവതിക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്. ഈ സീരിയൽ മുഴുവനായിട്ട് ഞാൻ കണ്ടിട്ട് എൻ്റെ ഏറ്റവും വലിയൊരു ചോദ്യചിഹ്നം, ആരായിരിക്കുള്ളൂ നായകൻ ശരിക്കും പാർവതിയെ കല്യാണം കഴിക്കാൻ പോകുന്ന ആരായിരിക്കും എന്നാണ്. കാരണം പാർവതി ഇതിനിടയിൽ ഗർഭിണിയാവുന്നുണ്ട്. അപ്പോൾ പ്രിയൻ്റെ കുഞ്ഞല്ല, അത് ശരിക്കും കൈലാസിൻ്റെ കുഞ്ഞാണ്. അപ്പോൾ പിന്നെ പ്രിയനെയാണ് പാർവതി സ്നേഹിക്കുന്നത്. അപ്പോൾ ആരായിരിക്കും? ഭയങ്കര കൺഫ്യൂഷൻ വന്നു പോവാണ്. നമുക്കെന്തായാലും നോക്കാം ആരായിരിക്കും ശരിക്കുള്ള നായകൻ എന്ന്.
അങ്ങനെ അടുത്ത സീനിൽ പാർവതിയുടെ വീട്ടുകാരെയാണ് കാണിക്കുന്നത്. അപ്പോൾ അമ്മ വാശി പിടിക്കുകയാണ്, എങ്ങനെയെങ്കിലും എനിക്ക് എൻ്റെ മോളെ കാണണം, ഇത്രയും കുറിവെച്ച് പറഞ്ഞിട്ടും നമ്മൾ ചെല്ലാതിരിക്കുന്നത് മോശമാണ്, മോളെ കണ്ടിട്ട് നമുക്കിങ്ങ് പോരാം എന്നൊക്കെ പറയാണ്. ഈ സമയത്ത് അച്ഛൻ പറയാണ്, എൻ്റെ പൊന്ന് ഭാര്യയെ, നീ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നിട്ട് യാതൊരു കാര്യവുമില്ല, അവളെ കാണാനായിട്ട് അങ്ങനെ ഇങ്ങനെയൊന്നും പറ്റിയൊന്നുമില്ല, അപ്പോയിൻമെൻ്റ് എടുക്കണം, മാത്രമല്ല അവൾക്ക് കീഴിൽ പത്തിരുപത് പണിക്കാരുമുണ്ട്. നമ്മുടെ നാട്ടിൽ ചുറ്റിക്കറങ്ങി നടക്കുകയാണെങ്കിൽ എന്തെങ്കിലും വമ്പ് അവൾ വലിച്ചു വെച്ചെന്ന് നമുക്ക് വിചാരിക്കാം, പക്ഷെ അവിടെ അങ്ങനെയല്ലല്ലോ, അവളുടെ കീഴിലുള്ള പണിക്കാരെയൊക്കെ അവൾ നോക്കി നടത്തണം. അപ്പോൾ വെറുതെ നീ ടെൻഷൻ ആവണ്ട, അവൾക്ക് ഒരുപാട് പണിയുണ്ട്, നമ്മൾ ഓടിച്ചെന്നാൽ അവൾ പേടിക്കേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് അമ്മേനെ ഒരു തരത്തിൽ കൺവിൻസ് ചെയ്യിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഡോക്ടർക്ക് നല്ല രീതിയിലുള്ള സംശയമുണ്ട് പാർവതിക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത്. പക്ഷേ ഇതേ ശരീരം വേദന കൈലാസിനും അതേ ദിവസമുണ്ട്. പക്ഷെ കൈലാസും അബോധാവസ്ഥയിലായതുകൊണ്ട് തന്നെ ഇന്നലെ നടന്ന കാര്യങ്ങളൊന്നും ഓർക്കുന്നില്ല, പാർവതിക്കും ഓർമ്മയില്ല. ആകെ മുക്തയ്ക്ക് മാത്രമാണ് ഇന്നലെ നടന്ന കാര്യങ്ങളെക്കുറിച്ചിട്ട് അറിയാൻ പാടുള്ളൂ. അപ്പോൾ എന്തായാലും മുക്തയായിട്ട് തുറന്നു പറയാനുള്ള സാധ്യതയില്ല. ഇനിയിപ്പോൾ എങ്ങനെ വരും എന്നുള്ളത് നമുക്ക് നോക്കാട്ടോ. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് മുന്നായിട്ട് ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ ചെയ്തിട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടേക്കാം. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ഞാൻ അപ്കമിങ് ആയിട്ടുള്ള ഒന്നോ രണ്ടോ എപ്പിസോഡുമായിട്ട് കുറച്ച് സമയത്തിനുള്ള വരും കേട്ടോ. അല്ല എനിക്ക് ടൈം കിട്ടിയില്ലെങ്കിൽ രാത്രി പ്രൊമോ വിശേഷമായിട്ടേ വരുള്ളൂ. അപ്പോൾ എന്തായാലും കാണാം, അതുവരെ ടാറ്റാ.